ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് സ്കാർബ്രോ എന്ന് പറയും. Toronto യുടെ സി എൻ ടവറിൻ്റെ അടുത്തായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ രാത്രി, വല്ലാണ്ട് രാത്രി, അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടയെന്നൊരു ശബ്ദം കേട്ടു. അങ്ങനെ ഞാൻ നോക്കി പെട്ടെന്ന് മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അതായത് എൻ്റെ കാറിൻ്റെ വിൻഷീൽഡ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ക്രാക്കായി പോരുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാതെ ഞാൻ ഈ സംഭവം ക്രാക്കായപ്പോൾ <clears throat> അവിടെ നിന്ന് പോയി നോക്കി, നോർമലി ഒരു കല്ലടിക്കണല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ അത്ര കിടന്ന് പാനിക്കാവേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് ഈ കാണാൻ പോയ ഫ്രണ്ട്സിനെ വിളി സംസാരിച്ചപ്പോൾ ഞാൻ ഒരുത്തിനോട് പറഞ്ഞു, എടാ കാറിൻ്റെ ഇങ്ങനെ ചില്ലുമ്പോ എന്തോ വന്ന് അടിച്ച് കല്ലാൻ തോണേ, പക്ഷേ ഒരു ഒരു കോർണറിൽ പോയിട്ടാണ് ഫ്രണ്ടിലൊന്നല്ലേ കിട്ടിയിരിക്കണേന്ന് പറഞ്ഞു. അപ്പൊ അവൻ ചിരിച്ചിട്ട് പറഞ്ഞു, അത് ചാത്തനെറിഞ്ഞപ്പോ സൈഡ് തെറ്റിപ്പോയത് അവിടാന്ന് പറഞ്ഞു എന്നോട്. ഞാൻ വിചാരിച്ചു തമാശയായിരിക്കുന്നത്. അപ്പൊ അവൻ പറഞ്ഞു, നിനക്കും കിട്ടില്ല പണി, ആ ഇവിടെ പലർക്കും കിട്ടുന്നുണ്ട് പണി എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ചുമ്മാ കളിയാക്കി ഇതാവും. പക്ഷെ അവൻ പറഞ്ഞു, അല്ലടാ ഇത് സീരിയസ് ആയിട്ടുള്ളതാണ്, ഒരുപാട് കേസുകളുണ്ട് ഇങ്ങനത്തെ, ഹൈവേയിൽ വരെ പോകുമ്പോൾ ഗ്ലാസ് നമുക്ക് കല്ലെറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവുന്നുണ്ട് ഇവിടെ. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പതിനൊന്ന് കേസാണ് റിപ്പോർട്ട് ചെയ്തേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം നമ്മുടെ ഗൂഗിൾ അമ്മായിയുടെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം തപ്പിപ്പിടിച്ചപ്പോൾ ചാനലിലേക്ക് ന്യൂസ് വന്നിട്ടുണ്ട് ഇത്. അതായത് അപ്പം എനിക്കിത് കേട്ടോക്കി പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചെങ്കിലേ, ഞാൻ ഈ Canada-യിലേക്ക് വന്നിട്ടൊരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ മമ്മി വിളിച്ചു നാട്ടിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒരു കസിൻ ബ്രദർ ആള് പെട്ടെന്ന് ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഫുൾ ഫാമിലി ആയിട്ട് ഇവർ വേളാങ്കണ്ണിക്ക് ടൂർ പോയതാ. അപ്പോൾ ജനുവരി ഒന്നാം തീയതിയാണ് പോയിട്ട് മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് കുമ്പിട്ട് വന്നിട്ട് വർഷം അങ്ങോട്ട് തുടങ്ങാം എന്നുള്ള പ്ലാനിൽ അവർ പുറപ്പെട്ടു. അവർ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അങ്ങനെ ആ ആക്സിഡൻറ്റിൽ ആ ചേട്ടൻ ഞങ്ങളേക്കും വിട്ടു പോയി. പക്ഷെ ചേട്ടൻ്റെ ഫുൾ ഫാമിലി ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല നല്ല പരി പരിക്കുകളൊക്കെ പറ്റിയിട്ട് മോനിക്ക് നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയാന്ന്. അങ്ങനെ അവർ രക്ഷപ്പെട്ടു. പക്ഷേ ഇത്രയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ ആ ഒരു ഇമ്പാക്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴാണ് മനസ്സിലാവണത്, മോളുടെ കുറച്ച് ഓർണമെന്റ്സ്, മേത്തുണ്ടായിരുന്ന കുറച്ച് ഓർണമെന്റ്സും ചേച്ചിയുടെയൊക്കെയും കുറച്ച് ഓർണമെന്റ്സൊക്കെയും മിസ്സിങ് ആണ്. അപ്പോൾ അന്ന് അതെങ്ങനെയോ പോയി. കാരണം അതിനായിട്ട് വലിയ നഷ്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ സംഭവിച്ചു. കാരണം ഒരു വീടിൻ്റെ നാഥൻ തന്നെ പോയി. അപ്പം അതുകൊണ്ട് പിന്നെ അവരതിൻ്റെ പുറകെ പോയില്ല. പിന്നെ അന്ന് ഒരു കാര്യമുള്ളത്, അന്നത്തെ കാലത്ത് ഒരിക്കലും യൂട്യൂബും കാര്യങ്ങളും അങ്ങനെ ഫേമസ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഈ പർപ്പസ്ഫുള്ളി ഉണ്ടാക്കണ ആക്സിഡൻറ്റ്, അതുമൂലം കവർച്ച നടത്തുക, ഇതൊന്നും അങ്ങനെ ന്യൂസായിട്ട് വന്നു തുടങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ രീതിയിൽ ചിന്ത പോയില്ല. എന്തായാലും ജീവൻ തിരിച്ച് കിട്ടിയില്ല. പിന്നെ നഷ്ടപ്പെട്ടതിനെക്കാട്ട് വലുതല്ല സ്വർണവും കാര്യങ്ങളും. അതിൻ്റെ പേരിൽ അവരത് വിട്ടു.
അപ്പോൾ പണ്ട് കാലം തൊട്ട് നമ്മുടെ നാട്ടിൽ ഈ തമിഴ്നാട്ടിലേക്ക് പോണ സമയത്ത് മൊട്ടയേറ്, പിന്നെ വേറെ എന്തൊരു കെമിക്കൽ ഇട്ടിട്ട് ഗ്ലാസ് ബ്ലറാക്കണ പരിപാടി, പിന്നെ ഈ മാതിരിയുള്ള സകല ഇടപാടും ഉണ്ട്. അപ്പോൾ ഈ സ്കാർബ്രോ എന്ന് പറയുന്ന സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. അതായത് എല്ലാവരും തിങ്ങിപ്പാർത്ത് ഉള്ള സ്ഥലമാണെങ്കിലും മെജോറിറ്റി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ തമിഴന്മാരാണ്. അവിടുത്തെ പണ്ട് കാലത്തുള്ള തമിഴന്മാരുണ്ട്, ഭയങ്കര ഹൈ പ്രൊഫൈലുള്ളത്. അതോടൊപ്പം തന്നെ കുറേ ചൈനക്കാരുണ്ട്. പക്ഷെ എന്നാലും സ്കാർബ്രോ അറിയപ്പെടുന്നത് തമിഴന്മാരാണ്. നമ്മുടെ മലയാളീസുണ്ട് അവിടെ, പക്ഷേ തമിഴന്മാരുടെ ഒരു ഏരിയ എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ സംഭവം തുടങ്ങിയിരിക്കുന്നത്. മറ്റൊരു തമിഴ് കൾച്ചർ പോലെ അല്ലെങ്കിൽ മറ്റൊരു തമിഴന്മാരുടെ അഭ്യാസം പോലെ എനിക്കത് ഫീൽ ചെയ്ത് കേട്ടപ്പോൾ, കാരണം പതിനൊന്ന് അത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ, ഹൈവേയിൽ വരെ ഓടിക്കുന്ന വണ്ടി വണ്ടിയിൽ മുന്നിക്ക് കല്ലെടുത്ത് എറിയാന്നതാണ്. കല്ല് എന്ന് പറഞ്ഞാൽ നിസ്സാര കല്ലൊന്നല്ല, നല്ല അടിപൊളി. അത് ചില കല്ലൊക്കെ രണ്ട് കൈ കൊണ്ടും പൊക്കണ പോലത്തെ കല്ലാണ് എടുത്ത് എറിഞ്ഞേക്കണേ. അപ്പം ഞാൻ ആദ്യം ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ പറയും ഈ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കടക്കാരൊക്കെ ഉണ്ടല്ലോ, ടയർ കടക്കാർ, അവർ സ്വയം അള്ള് വെച്ചിട്ട് വണ്ടികൾ പഞ്ചറാക്കും, ഏഹ് അത് വർക്ക് കിട്ടാനായിട്ട്. അതേപോലെ ചെയ്യണതാണെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് നിർത്തിയിട്ടുള്ള വണ്ടി പൊട്ടിച്ചാൽ മതി, ഓടണ വണ്ടി പൊട്ടിക്കേണ്ട കാര്യമില്ല. അപ്പൊ കഴിഞ്ഞൊരു നാലാഴ്ചക്കുള്ളിൽ പതിനൊന്ന് കേസ് വന്നു. ഏറ്റവും വലിയ തമാശ എന്താ വെച്ചെങ്കിൽ ഇതൊരു കറുത്തൊരു എസ് യു വിയിൽ വന്നിട്ടാണ് ഈ സാധനം ചെയ്യണേന്നുള്ളത് വരെ പോലീസിന് കിട്ടിയിട്ടുണ്ട് ഡീറ്റെയിൽസ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് സത്യം പറഞ്ഞാൽ പോലീസിനൊരു തേങ്ങ കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി പോലീസ് ഇപ്പൊ ആൾക്കാരോട് ഇങ്ങനെ അഭ്യർത്ഥിച്ചേക്കാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞതായോ എന്ന് പറഞ്ഞിട്ട് അവര് ഇതേവരെ കാണാത്ത പുതിയ തരത്തിലുള്ള അഭ്യാസമാണ് നമ്മളെ ഇറക്കണത്. അപ്പൊ നമ്മൾ ഇപ്പൊ പറയും ബി സി, അതായത് ബ്രിട്ടീഷ് കൊളംബിയ, വാൻകൂവർ ആ ഭാഗം പഞ്ചാബികൾക്ക് എഴുതി കൊടുത്തു. കാരണം അവിടെ നിറച്ച ആൾക്കാർ അവരുടെ അഭ്യാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ സ്കാർബ്രോ നമ്മുടെ തമിഴന്മാർക്കും കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ സാധനം എടുത്തിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ പങ്കുവെച്ച് നമ്മൾ കേക്ക് മുറിച്ച് കൊടുക്കില്ലേ, അതേപോലെ മുറിച്ച് മുറിച്ച് കൊടുക്കണം. എന്തായാലും കാനഡക്കാർ അല്ലെങ്കിൽ വെള്ളക്കാർ ചെയ്യാത്തൊരു സൂത്രമായിരിക്കും ഇത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏതെങ്കിലും നാട്ടിൽ നിന്ന് വന്നുള്ളൊരു തമിഴൻ്റെ ബുദ്ധിയാവും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചേക്കണേ. എന്തായാലും രണ്ടുപേര് ഇപ്പോഴും സ്റ്റിൽ I C യുവിലാണ്. ഇതിൻ്റെ ഭീകര നാട്ടിലത്തെ മാതിരി വെറും നാൽപ്പതിലും അമ്പതിലും പോണ റോഡുകളല്ല ഇവിടെ കിടക്കണേ. ഇവിടെ നൂറെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാനൊക്കെ ചില സമയത്ത് ഈ കല്ലടിക്കണ സമയത്ത് ഞാൻ പോണത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നൂറ്റി ഇരുപതിന് മുകളിലേക്കുണ്ട്, മുപ്പത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ആ സമയത്തേക്ക് ഒരു അടിച്ചാണ്ടല്ലോ കയ്യിൽ നിന്ന് കൺട്രോൾ പോവും. ആ അപ്പോൾ അത് സത്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇതായി. അപ്പം ഞാനത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ കാനഡയിൽ ഉള്ള ആൾക്കാരും നാട്ടിലുള്ളവരാണെങ്കിലും രാത്രി കാലങ്ങളിലെ യാത്ര പ്രശ്നം. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു നശിച്ച ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ ഇത് പറയുമ്പോൾ എന്നെ പിള്ളേർക്ക് തന്നെ ഇഷ്ടപ്പെടില്ല, പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. നൈറ്റ് റൈഡ്, ഈ പാതിരാകുമ്പോൾ പോയിട്ട് ഐസ്ക്രീം കഴിച്ചാൻ പോവുക, ചായ കുടിച്ചാൻ പോവുക, ഇതൊക്കെയാണ് പരിപാടി.
ഈ രാത്രി പാതിരയ്ക്ക് മനുഷ്യന്മാർ ഉറങ്ങണ സമയമാണ്. നിങ്ങൾക്ക് ഉറക്കം വരില്ലെന്ന് വെച്ചാൽ വല്ല കള്ളു കുടിച്ച് നിങ്ങൾ ഉറങ്ങാൻ നോക്കുക. അല്ലാതെ ഒരു കടയിൽ പോയി നൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും പിള്ളേർ ഉറങ്ങി കിടക്കാവും. ഏഹ് അപ്പൊ അതൊക്കെ ഇറങ്ങി പോണു, അവരെ പോണു, അവരെ വീഡിയോ എടുക്കണു, റീൽസ് ഇടുന്നു. ഇതൊക്കെ ശരിയാ, സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ തന്നെ അത് ചെയ്തോ. പക്ഷെ ഇതിനൊക്കെ ഒരു പരിധികളുണ്ട്. ഇങ്ങനത്തെ അപകടങ്ങൾ നിങ്ങളെ കാത്തിരിക്കേണ്ടതാണ് ആലോചിക്കുക. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പഠിക്കാൻ വന്ന കുട്ടികൾ, ഏഹ് അവരൊക്കെയും ഇതേമാതിരി വലിയ വലിയ പ്രതീക്ഷയിലാണ് പറഞ്ഞേച്ചേക്കണേ. ആ സമയത്ത് ഇവിടെ രാത്രി ചായ കുടിക്കാൻ പോയിട്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര ദീനമായ മരണങ്ങളാണ്. പ്രത്യേകിച്ച് ഇവിടെ രാത്രി കുറേ കേസുകൾ, സ്റ്റുഡൻസിനെ വണ്ടി ഇടിച്ചിട്ടിട്ട് പോവാ, പിന്നെ കുറേ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കൊ- കുറച്ചാൾ മുമ്പ് തന്നെ ഒരു കൊച്ച് മരിച്ചതിൻ്റെ അവന് നീതി കിട്ടിയിട്ടില്ല, അതായത് കൊലയാളിനെ കണ്ടെത്തിയിട്ടില്ല, അതിൻ്റെ പേരിൽ സമരം ചെയ്യാൻ പോയിട്ട് മലയാളീസും സംഘടിക്കുന്നുണ്ടായിരുന്നു. ഇതിനൊക്കെയുള്ള കാ- അവൻ പിന്നെ പാവം ജോലിക്ക് പോയതാന്ന് വിചാരിക്കാം. ഏഹ് നമ്മളൊരു ആവശ്യത്തിന് പോണതും ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട് നമുക്ക്. ഇങ്ങനത്തെ സമയത്ത് നമ്മൾ അത്യാവശ്യങ്ങളാണെങ്കിൽ മാത്രമേ രാത്രി പുറത്ത് പോകണ്ടൂ. ആവശ്യങ്ങൾക്ക് മാക്സിമം പകല് പോവാ. പിന്നെ അനാവശ്യം, അപ്പൊ അനാവശ്യത്തിന് പോയിട്ട് വ- വ- കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടാണ് മരിച്ചു പോവേണ്ടു. ഏഹ് പിന്നെ ഈ വീട്ടുകാരേക്കും ശരിക്കും അനുഭവിക്കും. നിങ്ങൾ പകല് കഴിക്കുന്ന സാധനങ്ങളുടെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ് രാത്രി കഴിച്ചാൽ ഉണ്ടാകാൻ പോണത്. പ്രത്യേകിച്ചൊന്നും ഉണ്ടാകാൻ പോണില്ല. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും വലിയ കുഴപ്പം, അപകടങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ ഈ റീൽസ് കണ്ട് കൈയടിച്ചവരൊന്നും നമ്മുടെ കുടുംബം പിന്നെ നോക്കാനായിട്ട് ആരും വരില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മാക്സിമം അതനുസരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായി മാറും. അപ്പോൾ എന്തായാലും തൽക്കാലം അല്ലെങ്കിൽ കയ്യിൽ കാശില്ലാത്ത സമയമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് മോൺട്രിയൽ പോർട്ടിൽ സമരമാണ്. അപ്പോൾ നമ്മൾ ഊബർ ഓടിനും പിടിച്ചിരിക്കുക കാര്യങ്ങൾ നടക്ക നടന്ന് പോണത് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ കിട്ടിയ പണി ഞാനൊന്ന് ശരിയാക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എന്നാ ശരി.